തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, Tirur ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
ഇവിടെ എല്ലാം സെറ്റാണ്. തമിഴ്നാട് എഗ്ഗ് ബിരിയാണി മുതൽ പോക്കറ്റ് ഷവർമ, വിവിധ തരം സാൻഡ്വിച്ചുകൾ, കട്ട് ഫ്രൂട്ട്സുകൾ, ചെറുകടികൾ അങ്ങനെയെല്ലാമുണ്ട്. തീർത്തും ഹോംലി ഫുഡുകളുടെ ഒരു സ്റ്റാൾ ഒരുക്കിയിരിക്കുകയാണ് SSMHSS തയ്യാലിങ്ങലിലെ NSS വിദ്യാർത്ഥികൾ. 35-ാമത് താനൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലെ ഈ ചായക്കടയിൽ മുഴുവൻ സമയവും ആൾത്തിരക്കാണ്. തട്ടുപാത്രങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി തുടങ്ങിയ ചെറുകടികൾ വൃത്തിയായി അടുക്കി വച്ചിരിക്കുന്നു. തൊട്ടടുത്തു തന്നെ പൈനാപ്പിൾ, തണ്ണിമത്തൻ, കക്കരി തുടങ്ങിയ പഴവർഗ്ഗങ്ങളും വൃത്തിയായി മുറിച്ചു വെച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റിക്കായി ഉപ്പും മുളകും കൂട്ടി ഒരു പിടി പിടിക്കാൻ മാങ്ങയുമുണ്ട്. ഇതൊക്കെ നമുക്ക് കഴിക്കാം 35-ാമത് താനൂർ ഉപജില്ലാ കലോത്സവ നഗരിയായ SSMHSS തെയ്യാലിങ്ങലിലെത്തിയാൽ. ഇവിടെയെല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇവിടെ NSSന്റെ സ്റ്റാളിലെത്തിയാൽ ഒരു ജീവകാരുണ്യ പ്രവൃത്തിയോടൊപ്പം ഒരു ചായയും ഒരു ചെറുകടിയുമാവാം. ഫുഡ് കോർട്ട് എന്ന ആശയം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം SSMHSS തെയ്യാലിങ്ങലിലെ NSS വിദ്യാർത്ഥികൾ തുടർന്നുവരുന്ന ഒന്നാണ്. ഇതിലൂടെ സമാഹരിക്കുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഈ വർഷം അത് വയനാടിലെ ഉരുൾപൊട്ടലിൽ സ്വന്തം വീടും സ്ഥലവും നഷ്ടപ്പെട്ട കുറച്ചുപേർക്ക് വേണ്ടി വീട് നിർമ്മിച്ചു നൽകാനാണ്. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് സ്റ്റാളിന്റെ പ്രവർത്തനങ്ങൾ. യാതൊരു രാസപദാർത്ഥങ്ങളും ചേർക്കാതെ വീട്ടിൽ നിന്ന് വിദ്യാർത്ഥികൾ പാകം ചെയ്ത വിഭവങ്ങളാണ് സ്റ്റാളിൽ നൽകുന്നത്. വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമമാണ് ഈ സ്റ്റാളിന്റെ വിജയമെന്നും ഈയൊരു സംരംഭം അവരിലെ ഒരുമയെ ശക്തിപ്പെടുത്തുമെന്നും അവരിലെ സംരംഭക കഴിവിനെ പ്രോത്സാഹിപ്പിക്കുമെന്നും NSS programme ഓഫീസറായ ഫൈസലും മുൻ പ്രോഗ്രാം ഓഫീസറായ അഷ്റഫും പറയുന്നു.
അപ്പോൾ സാർ പ്രോഗ്രാം ഓഫീസർ.
ഓക്കെ, അതെ.
ഇപ്പൊ നിലവിൽ ഇപ്പൊ ഞങ്ങൾ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ സ്റ്റോളാണ് ഇവിടെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സ്റ്റോളിനെ സെറ്റപ്പ് ആക്കാൻ വേണ്ടി നിങ്ങൾ എത്രത്തോളം പരിശ്രമിച്ചു എന്ന് തോന്നുന്നു?
അത് ഞങ്ങൾ കുറേ വർഷമായിട്ട് തെയ്യാലിങ്ങൽ SSMHSൽ NSS unit ഇങ്ങനെ ഭവന നിർമ്മാണത്തിന് വേണ്ടി ഇതുപോലുള്ള ഈ ഫുഡ് കോർട്ട് ഒരുക്കിയിട്ടാണ് ഫണ്ട് ശേഖരിക്കുന്നത്. ഈ പ്രാവശ്യം നമുക്ക് സ്റ്റേറ്റ് NSSL 25 വീട് വയനാട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്കൂളിലും ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ നല്ലൊരു മാർഗ്ഗമാണ്. അതുപോലെ തന്നെ നല്ല ഹോംലി ഫുഡ്, അതായത് കുട്ടികൾ തന്നെ ഫസ്റ്റ് ഇയറിലെ കുട്ടികൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് അവർ തന്നെ എന്ത് ചെയ്യുന്നു, സെയിൽ ചെയ്യുന്നു. അപ്പോൾ അതിലൂടെ അവർക്ക് ഒരു ചാരിറ്റിയുടെ ഭാഗമാവും ചെയ്യുക. അതേപോലെ തന്നെ അവർക്ക് നല്ലൊരു എന്താ പറയുക ഓൺട്രപ്രണർഷിപ്പ് ഒരു പ്രോഗ്രാം, കൊമേഴ്സൊക്കെ പഠിക്കുന്നവർക്ക് അങ്ങനെ ഒരു സ്കില്ല് ഉണ്ടാക്കുക എന്നുള്ള ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ് എല്ലാവരും.
വൃത്തിയായി സജ്ജീകരിച്ച് ഒത്തൊരുമിച്ച് പ്രയത്നിച്ചാണ് സ്കൂളിലെ ഓരോ NSS വോളണ്ടിയേഴ്സും ഈ ദൗത്യം നിർവഹിക്കുന്നത്. വോളണ്ടിയേഴ്സിന്റെയും പ്രോഗ്രാം ഓഫീസേഴ്സിന്റെയും കൂട്ടായ പ്രയത്നമാണ് ഈ ആശയം വിജയിച്ചതിന്റെ പ്രധാന കാരണമെന്ന് SSMHSS തെയ്യാലിങ്ങലിലെ NSS ലീഡറായ ഷെഫീൻ ഷാജഹാൻ പറയുന്നു.
ഇപ്പൊ സാറ് പറഞ്ഞു ഇവിടെ എല്ലാവരും ഹോംലി ഫുഡാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. അപ്പൊ ഇതൊക്കെ അറേഞ്ച് ചെയ്യാന്നുള്ളത് ലീഡറിന്റെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കാര്യം?
എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
പിന്നെ ഇപ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ, ഞങ്ങൾ 100 കുട്ടികളുണ്ട് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ചേർന്ന്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇതുവരെ നടന്നു.
ഇതുവരെയുള്ള ബിസിനസ് എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റായിട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ എല്ലാവരും വരുന്നുണ്ട്, ആക്റ്റീവാണ്.
യൂണിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? സാറ് മുൻപത്തെ പ്രോഗ്രാം ഓഫീസർ ആണല്ലോ അല്ലേ? അപ്പൊ സാറിന് ഇപ്പത്തെ ഇവരുടെ ഒരു പ്രവർത്തനം കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
ഇത് ഞാൻ പ്രോഗ്രാം ഓഫീസറായ അന്ന് മുതൽ തുടങ്ങിയ ചെറിയ ഫുഡ് കോർട്ടാണ്. അതിപ്പോൾ പ്രോഗ്രാം ഓഫീസറായിട്ടുള്ള ഫൈസൽ സാറും തുടർന്ന് വരികയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 100 വീടുകളിൽ നിന്നുള്ള വിവിധ പിന്നെ വിഭവങ്ങൾ രുചിച്ചറിയുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു സംഗതി.
35-ാമത് താനൂർ സബ് ജില്ലാ കലോത്സവങ്ങളുടെ ട്രോഫിയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് നമ്മെ സഹകരിച്ച പ്രിയപ്പെട്ട sponsors: Entrance World Tanur, G Tech Tanur, Professors College Chemmad, Destination PSC Centre Tanur, Leona Textiles Chemmad, AR Jewellery Chemmad, Chana
അത് മാത്രമല്ല, പ്യുവർ സാധനങ്ങളായിരിക്കും, മായം ചേരാത്ത നല്ല വിഭവങ്ങൾ ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു charity മൈൻഡോട് കൂടി ജനങ്ങളിതിനെ സമീപിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇനി ബൈറ്റ് മതിയോ?
Finance Theyyalungal, Shaima Jewellery Tanur, Royal.